എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിനോടടുത്ത് 7.5 സെന്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റോളം വരുന്ന 3 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാംഗ്ലൂർ സ്റ്റോണൊക്കെ മൊത്തമായും വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീട്. ഈ മനോഹരമായ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 69 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിളാണ്. മൂന്നോ നാലോ വലിയ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന സുന്ദരമായ മുറ്റവും മനോഹരമായ ഗാർഡനിങ് സംവിധാനങ്ങളോടും കൂടി പണി പൂർത്തീകരിച്ചിരിക്കുന്ന വീടാണിത്. വാസ്തുശാസ്ത്രവിധി പ്രകാരം 100% കണക്കുകൾ സംയോജിപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീട്. ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്തിരിക്കുന്നു. മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ കൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ആദ്യമായി നമുക്കിതിൻ്റെ ലിവിങ് ഏരിയയിലേക്ക് കടന്നു ചെല്ലാം. നല്ല നിലയിൽ തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്ന സ്ഥലസൗകര്യമുള്ള മനോഹരമായൊരു ലിവിങ് ഏരിയ. അവിടെ TV ഉൾപ്പെടെയുള്ള പോയിന്റുകൾ വെക്കാൻ സാധിക്കുന്ന വിധത്തിൽ ചെയ്തിരിക്കുന്നു. ആ ലിവിങ് ഏരിയയിൽ നിന്നും ഡയറക്റ്റ് നമ്മൾ കടന്നു ചെല്ലുന്ന ഭാഗം ഇതിൻ്റെ ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ വർക്കുകൾ, അതുപോലെ തന്നെ ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസുകൾ കൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടമ മൊത്തമായും പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. നല്ല സ്ഥലസൗകര്യമുള്ള വിശാലമായൊരു ഡൈനിങ് കം ലിവിങ് ഏരിയ, ഒരു ഓപ്പൺ കിച്ചൺ നിങ്ങൾക്ക് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ വാഷിംഗ് ഏരിയയും ഏറ്റവും വലിയ മിററുകൾ, നല്ല നിലവാരമുള്ള കമ്പനിയുടെ വാഷ് ബേസൺ, അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇത് പൂർത്തീകരിച്ചിരിക്കുന്നത്. കിച്ചനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓപ്പൺ കിച്ചണാണ്. നാനോ വൈറ്റിൻ്റെ സ്ലാബിൽ മനോഹരമായ കബോർഡുകൾ കൊടുത്ത് സോളാർ വാട്ടർ ഹീറ്റർ സംവിധാനത്തോടു കൂടിയുള്ള ടാപ്പ് ഫിറ്റിങ്സുകൾ കൊടുത്ത് മനോഹരമായ രീതിയിൽ തന്നെ പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായൊരു കിച്ചൻ്റെ ഉൾവശമാണ് കാണുന്നത്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശത്ത് തന്നെ അതിൻ്റെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. മനോഹരമായൊരു വീടാണ്. ആ വീടിൻ്റെ ബെഡ്റൂമിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്നിരിക്കുന്നു. വിശാലമായ വായു സർക്കുലേഷനുള്ള സുന്ദരമായൊരു ബെഡ്റൂം, നല്ല സ്ഥലസൗകര്യമുള്ള വലിപ്പമേറിയ ബെഡ്റൂംസാണ്. 3 ബെഡ്റൂംസും ടോയ്ലറ്റ് അറ്റാച്ച്ഡോട് കൂടി തന്നെയാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എന്തുകൊണ്ടും വലിപ്പമേറിയ ബെഡ്റൂമുകളുള്ള സുന്ദരമായൊരു വീട് പാലാ ടൗണിനോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ബസ് റൂട്ടും ബസ് സ്റ്റോപ്പും അടുത്തുണ്ട്. എല്ലാവിധ സ്ഥാപനങ്ങളടുത്തുണ്ട്, ആരാധനാലയങ്ങളടുത്തുണ്ട്. മറക്കാതെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ വിളിച്ചിട്ട് വരിക. 69 ലക്ഷം രൂപ എന്നുള്ള പ്രൈസ് നെഗോഷ്യബിളാണ്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് തികച്ചും സൗജന്യമായി സത്യസന്ധതയോടുകൂടി തന്നെ ചെയ്തു തരുന്നു. എൻ്റെ ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാനാണിപ്പോൾ ഈ കാണുന്നത്. മറക്കാതെ നിങ്ങൾ പാലായിലേക്ക് വിളിച്ചിട്ട് വരിക. നല്ല നല്ല സേവനങ്ങൾ ലാൽ അസോസിയേറ്റിലൂടെ ഉറപ്പുവരുത്തുക. നല്ലൊരു വീടിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്.